ഹലോ ഗൈസ്, അങ്ങനെ ആദർശ് അനാമികയുടെ രണ്ടാം വിവാഹം കണ്ടുപിടിച്ചല്ലേ? അത് മുത്തശ്ശനെ അറിയിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ആദർശ്. എന്നാൽ ആദർശിനേക്കാൾ മുൻപ് അനാമികയുടെ അച്ഛൻ അനന്തപുരിയിൽ എത്തുന്നുണ്ട്. അനന്തപുരിയിൽ അവരെത്തിയപ്പോ തന്നെ മൂർത്തി മുത്തശ്ശൻ അവരെ കാണുന്നുണ്ട്. ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ആ മൂർത്തി സാറേ, എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷടോ, കല്യാണത്തിന്റെ ഓരോ തിരക്കാ. അല്ല, അവിടത്തെ വിശേഷങ്ങളൊക്കെ എവിടെ എത്തി? അതേക്കുറിച്ച് സംസാരിക്കാനാ സാറേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്താ, എന്തു പറ്റി? സാറേ, ഞങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത പലതും കേട്ടു. പക്ഷേ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ടും നമ്മളെ മരുമകനായി വരേണ്ട മകനായതുകൊണ്ടും ഞങ്ങളത് വിശ്വസിച്ചിട്ടില്ല. എന്നാലും കേട്ട സ്ഥിതിക്ക് അതൊന്ന് മൂർത്തി സാറോട് പറയാന്ന് കരുതിയിട്ടായി ഇവിടെ വന്നത്. എന്താടോ, എന്താ കാര്യം? നിങ്ങളൊന്ന് തെളിയിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സാറേ, ഇവിടത്തെ കുട്ടിക്ക് വേറെ ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടോ? എന്താ എന്താ പറഞ്ഞത്? സാറേ, ഞാനൊന്ന് പറയട്ടെ. ഇവിടത്തെ മോൻക്ക് ഞങ്ങളെ മകളോട് ഇപ്പൊ എന്തോ ഒരു അകൽച്ച പോലെ. കാര്യം തിരക്കിയപ്പോഴാ ഇതൊക്കെ അറിയാൻ പറ്റിയത്. സാറേ, എന്റെ മോളാ പിന്നീട് ഇതൊക്കെ പറഞ്ഞത്. ഇപ്പൊ കല്യാണം വേണ്ടെന്നും എനിക്ക് വേറൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും. എന്റെ മോളുടെ സമനില ആകെ തെറ്റിയിരിക്കുക സാറേ. അത് മാത്രമല്ല സാറേ, ആദർശിന് അനിയെ വലിയ കാര്യമാണെന്ന് അറിയാലോ. അതുകൊണ്ട് ആദർശ് എന്റെ മോളോട് പറഞ്ഞേക്കുക അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി തരാൻ. ആദർശിനെ നല്ല മനസ്സുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതെന്റെ മോൾക്ക് വലിയ ഷോക്കായി സാറേ. ഞാൻ എന്തൊക്കെ ഈശ്വരി കേൾക്കുന്നത്? വസുന്ധരെ, ഞാൻ എന്റെ മക്കളെ വളർത്തിയ പോലെയല്ലല്ലോ, മൂന്നും മൂന്ന് രീതിയിലായിപ്പോയി. പക്ഷെ ഞാൻ അബിയെ പോലെ മറ്റു രണ്ടുപേരെ കണ്ടിരുന്നില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അദ്ദേഹം ഒന്ന് ക്ഷമിക്ക്, സത്യം എന്താണെന്ന് അറിയണ്ടേ, അവരൊന്നിങ്ങ് വന്നോട്ടെ. വസുന്ധരെ, ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലടോ. ഞാൻ വാക്കു കൊടുത്തതാ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും. പക്ഷെ എല്ലാരും എന്നെ പറ്റിക്കായിരുന്നടോ. ഇദ്ദേഹം കാര്യം അറിയാതെ അവരെ ഇങ്ങനെ പഴി പറയാതെ എന്തെങ്കിലും കാര്യമില്ലാതെ ആദർശമോൻ അങ്ങനെ പറയുന്ന ഇദ്ദേഹത്തിന് തോന്നുന്നുണ്ടോ? ആദർശമോന് ഞാൻ ഒരിക്കൽ കരുതിയിരുന്നു അവൻ നല്ലവനാണെന്ന്. പക്ഷെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന എന്റെ നയനമോളോട് അവൻ എന്താ ചെയ്തത്? ഇനി ഇവിടെ നിൽക്കണ്ടടോ. എന്തിനാ നമ്മൾ ഇവിടെ നിൽക്കുന്നത്? നമ്മളിവിടെ ആർക്കും ആവശ്യമില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തത്. ഞാൻ ഇവർക്ക് കൊടുത്ത വാക്കിന് പുല്ല് വില പോലും അവർ കൽപ്പിച്ചിട്ടില്ലല്ലോ. സാറേ, ഞങ്ങളെ കരുതി സാർ എങ്ങോട്ട് പോകണ്ട. എന്റെ മോളുടെ ജീവിതത്തിനൊരുത്തരം തരണം. എനിക്ക് എന്റെ മോളെ വിവാഹം കഴിക്കാൻ കഴിയുമെന്ന് അറിഞ്ഞാൽ മതി. എന്റെ മോളുടെ അവസ്ഥ വളരെ മോശമാണ് സാറേ. ഇതേ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. അനാമികയെ നമുക്കിവിടേക്ക് മരുമകളായി വേണം. ആദ്യം എന്താ കാര്യം എന്നുള്ളത് നമുക്ക് അനിമോനോട് ചോദിക്കാം. എന്തായാലും അവന്റെ മനസ്സിലുള്ള ബന്ധം നടക്കാൻ പോകുന്നില്ല. അവൻ അനാമികയുടെ കഴുത്ത് താലി കെട്ടിയിരിക്കും. എന്തുകൊണ്ട് അവൻ ആദ്യമേ പറഞ്ഞില്ല അവന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന്? അന്ന് ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് വാക്കു കൊടുക്കുമായിരുന്നോ? വരട്ടെ ആദർശ്, എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡെന്നൊന്ന് കമന്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.